Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കട്ടിലപ്പൂവം സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ ഇടവക പെരുന്നാൾ ഭക്തിസാന്ദ്രമായി. സന്ധ്യാ നമസ്കാരത്തിന് ശേഷം ആഘോഷമായ പെരുന്നാൾ റാസ കട്ടിലപ്പൂവം ചെന്നിക്കര പള്ളിയിൽ സമാപിച്ചു.
നീയാണ് പഴയതും പുതിയതുമായ നിയമങ്ങളുടെ നാഥനെന്ന് അറിയിച്ചു. മരണത്തിന്മേലും ജീവന്റെ മേലും അധികാരമുള്ളവൻ നീയാണെന്നറിഞ്ഞ വൃദ്ധനായ ശിമയോൻ നിന്റെ കരുണയെ എന്റെ കണ്ണുകൾ കണ്ടു.
കുർബാനയ്ക്ക് ഫാദർ കുര്യൻ തോണ്ടുകുഴിയിലും പെരുന്നാൾ ദിവസം ആഘോഷമായ പെരുന്നാൾ കുർബാനയ്ക്ക് ഫാദർ ജിജി ഫിലിപ്പ് ചെരിവ് പുരയിടവും നേതൃത്വം നൽകി. തുടർന്ന് പെരുന്നാൾ പ്രദക്ഷിണം, സെമിത്തേരി ധൂപപ്രാർത്ഥന, ഇടവകയിൽ സേവനമനുഷ്ഠിച്ച സന്യാസിമാർക്കുള്ള സ്നേഹാദരം, നേർച്ച സദ്യ, കൊടിയിറക്കം എന്നിവയും നടന്നു. Right vision news, Vadakkanchery.